എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ evening സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ രാജേഷേട്ടന്റെ കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രാജേഷേട്ടന്റെ കടയെന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ചെട്ടികുളങ്ങര ഭാഗത്തുള്ള എല്ലാവർക്കും ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. കാര്യം അത്യാവശ്യം ഫേമസ് ആണ് ചേട്ടന്റെ ചായക്കടയിലെ ചായയും നല്ല ഒന്നാന്തരം മുളക് ബജിയും പഴംപൊരിയൊക്കെ. ഏറെക്കുറെ നല്ല കച്ചവടം നടക്കുന്നൊരു കട തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനവിടെ എത്തിയപ്പോഴത്തേക്ക് ഇത് ഏകദേശം അതിനകത്ത് ഉണ്ടാക്കിയിട്ടിരുന്ന എല്ലാം തീർന്നിട്ടുണ്ട്. അതിനകത്ത് ഉണ്ടാക്കി നിറച്ചിടാറാണ് പതിവ്. ഇപ്പം എന്തായാലും പകുതിയോളം സാധനങ്ങൾ തീർന്നു പോയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഇത്രയും കൂടെ വേണ്ടല്ലോ, നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. മോക്ക് പഴംപൊരി വാങ്ങി കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്കൊരു ഉള്ളിവട മതിയെന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ മുളക് ബജിയൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അതിന്റെ ഞാൻ എടുത്തിട്ടില്ല വീഡിയോ. അപ്പോൾ പിന്നെ നമ്മൾ ചായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചായയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തേ ചേട്ടൻ രണ്ടാമത്തെ റൗണ്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ടൊക്കെ തീർന്നു. കൂടുതലായിട്ട് ഡിമാൻഡ് പഴംപൊരിക്കും മുളക് ബജിക്കുമാണ് കേട്ടോ. എനിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലഹാരങ്ങളുടെ കൂട്ടത്തിൽ പഴംപൊരിയും ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഇവിടെ പഴംപൊരിയും ബീഫ് കറിയും കൂടാണ് കിട്ടാറുള്ളത്. ഇപ്പം എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഇന്ന് ബീഫ് കറി ഇല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരാറുണ്ട്, സ്ഥിരമായിട്ട് പോകാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും ഇതുവഴി പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ ഇരിക്കുമ്പോൾ തോന്നുമ്പോഴൊക്കെ ഇറങ്ങാറുണ്ട്. നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് പലഹാരം കഴിക്കുന്നതിലൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയാമോ, ഇങ്ങനെ റോഡിൽ ഇരുന്നൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. നമ്മുടെ കുഞ്ഞുങ്ങളും അല്ലെ നമ്മുടെ വീട്ടിലും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ പുറത്ത് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു മൊമെൻറ്റ്. അതെന്റെ അമ്മാവനാണ് കേട്ടോ അവിടെ വന്ന് നിൽക്കുന്നത്. മോളെ അമ്മയും കണ്ടപ്പോൾ വർത്തമാനം പറഞ്ഞതാണ്. അപ്പം അവിടെ അമ്മാവനും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ വരാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, നല്ല തിരക്കുള്ളൊരു കടയാണ്. ഇവിടങ്ങളിലുള്ളവർക്കെല്ലാം നല്ലപോലെ അറിയാവുന്നൊരു കടയാണ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇന്നത്തെ evening.